Good morning എല്ലാവർക്കും. ഞാൻ വീണ്ടും വന്നു എൻ്റെ മിസ്റ്റിക് മോർണിംഗ് മെസ്സേജസുമായിട്ട്. ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം, നമ്മൾ എല്ലാവരും പറയാറുണ്ട് തനിച്ചിരിക്കാൻ ശീലിക്കണം, ഒറ്റപ്പെടൽ ശീലിക്കണം എന്നൊക്കെ. ഒറ്റപ്പെടൽ വേറെയാണ്, തനിച്ചിരിക്കൽ വേറെയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒറ്റപ്പെടാ തനിച്ചിരിക്കുക സോറി ഒറ്റപ്പെടൽ എന്ന് പറയുമ്പോൾ അത് വേറൊരാൾ നമ്മളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. വേറൊരാൾ അല്ലെങ്കിൽ വേറൊരു സാഹചര്യം, ഒരു വ്യക്തി നമ്മളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന പോലെയാണ്. ഒരു ആരെങ്കിലും നമ്മളെ ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ ഒരു സാഹചര്യം കൊണ്ട് നമ്മൾ തനിച്ചായി പോ നമ്മൾ തനിച്ചാവേണ്ടി വന്നു എന്നൊക്കെ ഉള്ളതാണ്. അതാണ് ഈ ഒറ്റപ്പെടൽ നമ്മൾ പറയുന്നത്. പക്ഷെ തനിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. അത് ഞാൻ സ്വയം ചൂസ് ചെയ്യുന്ന കാര്യമാണ്. എനിക്ക് തനിച്ചിരിക്കാൻ ഇഷ്ടമാണ്. ഞാൻ തനിച്ചിരുന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, എൻ്റെ ഇഷ്ട എൻ്റെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പം ഞാനത് ആസ്വദിക്കുന്നു. ആ തനിച്ചാവൽ ഞാൻ ആസ്വദിക്കുന്നു. ഒറ്റപ്പെടൽ എന്ന് പറയുമ്പോൾ അതൊരു അല്പം വേദനയുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, എന്തായാലും നമ്മളെല്ലാവരും ഒരിക്കൽ തനിച്ചിരിക്കേണ്ടത് തന്നെയാണ്. അതൊരു കുറച്ച് വിഷമമുള്ളൊരു സത്യമാണ്, പക്ഷെ സത്യമാണ്. എന്തായാലും നമ്മൾ തനിച്ചാവും. അപ്പോൾ അത് ആസ്വദിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒറ്റപ്പെടുത്തി ആരെങ്കിലും എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് വരില്ല. നമ്മൾ ആ തനിച്ചിരിക്കുന്നതിനെ നമ്മൾ ആസ്വദിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വേറൊരാൾ നമ്മളെ ഒറ്റപ്പെടുത്തി പോയാലും ശരി, നമ്മൾക്ക് ആ ഒരു വിഷമം ഫീൽ ചെയ്യില്ല. ഓക്കെ, അപ്പം എല്ലാവരും തനിച്ചായി എന്നൊരു സങ്കടം ഒരിക്കലും പറയരുത്. അല്ലെങ്കിലും തനിച്ചാവാറില്ല, നമ്മൾ ആരും ഒരിക്കലും തനിച്ചാവാറില്ല, ഒറ്റപ്പെടാറില്ല. നമ്മൾ തനിച്ചിരിക്കാൻ ഞാൻ ചൂസ് ചെയ്തിട്ട് യെസ്, ഞാനായിട്ട് എനിക്ക് തനിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ യെസ്, അത് ഞാൻ ചൂസ് ചെയ്യുന്ന കാര്യമാണ്. വേറൊരാൾ ഉപേക്ഷിച്ചു പോയി എന്ന് പറഞ്ഞാൽ അത് നമുക്കപ്പോഴും വേറെ പലരും ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മളത് കാണാതെ പോകുന്നതാണ്. നമ്മൾ ഒരിക്കലും ഒറ്റപ്പെട്ട് അങ്ങനെ പോകുന്നില്ല. വേറെ ആരും ഇല്ലെങ്കിൽ പോലും നമ്മൾക്ക് എപ്പോഴും ഭഗവാനുണ്ട്, ഈശ്വരനുണ്ട്, യൂണിവേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. നമ്മളുടെ സങ്കടങ്ങൾ പറയാനും കേൾക്കാനും നമുക്ക് ഈശ്വരനുണ്ട്. ഓക്കെ, ഒരിക്കലും നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് കരുതരുത്. അതുമാത്രമല്ല, എപ്പോഴും നമ്മൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒപ്പം വന്നിരിക്കും. അതാ അതൊരു സത്യാവസ്ഥയാണ്. അത് നിങ്ങൾ അനു നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് തോന്നും ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ തനിച്ചാക്കിപ്പോയി എന്നൊക്കെ. നമ്മളത് ആ ഇപ്പം നമ്മൾ ആ ഇല്ലാത്തതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്, അതുകൊണ്ടാണ്. പക്ഷെ ആ ഒരു ഒറ്റപ്പെടലിനെ നിങ്ങൾ ആസ്വദിച്ചു തുടങ്ങിയാൽ ആ സമയത്ത് നിങ്ങൾ ഭഗവാനോട് സംസാരിക്കാം, ഈശ്വരനോട് സംസാരിക്കാം, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ അവിടെ പറയാം, അവനവനോട് നിങ്ങൾ സംസാരിക്കാം. എന്ന് വെച്ചാൽ ചിലവർ കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പറയും. <laughs> ഓക്കെ, എന്തായാലും തനിച്ചിരിക്കാൻ ആസ്വദിക്കണം എന്നുള്ളത് ഒരു വാസ്തവം, ഒരു കാര്യം തന്നെയാണ്. തനിച്ചിരിക്കാൻ പഠിക്കുക, അത് ആസ്വദിക്കാൻ പഠിക്കുക. അപ്പോൾ പിന്നെ ഈ വിഷമങ്ങളില്ലാതെയാവും. Okay, thank you.